Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എനിക്ക് ജലദോഷവും ചുമയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുളിക്കൊന്നും ചെയ്യാതെയാണ് അടുക്കളയിൽ കയറിയത്. ഇപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന സമയത്തും എനിക്ക് യാതൊരു സുഖമല്ല കേട്ടോ. നല്ല തലവേദന ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ തലവേദന ജലദോഷം കൊണ്ടായിരിക്കും, കഫക്കെട്ടിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും പോണ വരെ പോട്ടെ വിചാരിച്ചിട്ടാണ് ഇന്നും കൂടി വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. നാളെ ഇങ്ങോട്ട് വല്ലേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. എന്തായാലും ഒന്ന് പോയി നോക്കണം, അല്ലാതെ അപ്പോൾ ഇത് മാറുകയുണ്ടാവില്ല. ഇപ്പോൾ കുറച്ച് തണുപ്പൊക്കെയാണല്ലോ. ആദ്യം ആദ്യമൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പ്രായം കൂടുന്തോറും അല്ലേ നമുക്ക് ഓരോ കുഴപ്പങ്ങൾ വരിക. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നത് ഇപ്പോൾ തണുപ്പൊന്നും വല്ലാതെ ഏൽക്കാൻ വയ്യ തോന്നണം. ആദ്യമൊക്കെ എനിക്ക് തണുത്ത വെള്ളത്തിൽ കുളിച്ചാലും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ രാവിലത്തെ കുളി എനിക്ക് പറ്റണ തന്നെയല്ല. അപ്പോൾ രാവിലെ കുളിക്കാതെ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ വൈക്കുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതാ എന്തായാലും അടുക്കളയിൽ വന്നിട്ടുണ്ട്. അടുക്കളയിൽ വന്ന് നമ്മൾ ഓരോ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ തിളയ്ക്കാനായിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ദോശമാവുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പപ്പൊടി എടുത്തിട്ട് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ അതിലേക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശയ്ക്കും ചപ്പാത്തിക്കും കൂടി ഉള്ളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല എളുപ്പമാണ് കേട്ടോ ഉള്ളിക്കറി ഉണ്ടാക്കാൻ. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ പൊടി തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുക്കൽ. കുഴച്ചിട്ട് ഒരു 5 മിനിറ്റ് അവിടെ വെച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. പിന്നെ ഇതാ ഇതേപോലെ ഒന്ന് ബോൾ പിടിക്കും കേട്ടോ. എത്ര വലിപ്പം വേണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മൾ സാധാ നമ്മളെ ഓട്ടടയും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ചട്ടിയിലാണ് ഞാൻ ചുടണമെന്ന് വെച്ചാൽ കുറച്ച് വലിപ്പം കുറയ്ക്കും. ആ ഒരു ചട്ടിയിൽ വലിയതാക്കി നമ്മൾ പരത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ വെന്ത് കിട്ടാൻ കുറച്ച് പണിയാണ്. നമ്മൾ ഈ ആലുവ അടുപ്പല്ലേ, അപ്പോൾ അതിൻ്റെ ആ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് ചൂടായി കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. നേരെ മറിച്ച് നമ്മൾ ഗ്യാസമ്മ ആ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെക്കണമെന്ന് വെച്ചാൽ കുറച്ച് വലിയതാക്കിയിട്ട് പരത്തും കേട്ടോ. എന്നാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഞാൻ അതിൽ ചൂടാന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് ചപ്പാത്തിയേ ഉള്ളൂ, ഒരു 10-20 എണ്ണത്തിൻ്റെ അടുത്ത് ഞാൻ ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് എടുത്തിട്ടില്ല, ഇതിലും കുറച്ച് മതിയൊക്കെ. പക്ഷെ വൈകുന്നേരം 4 മണിക്കും കൂടിയും കുട്ടികൾക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചുകൂടി അധികം എടുത്തത്. അപ്പോൾ 4 മണിക്കൊക്കെ നമ്മൾ ഈ ചപ്പാത്തി ബാക്കിയുണ്ടെങ്കിൽ ചപ്പാത്തീൻ്റെ ഉള്ളിൽ നമ്മളെ ശർക്കരയും അതേപോലെ തന്നെ നാളികേരം കൂടി മിക്സ് ചെയ്തിട്ട് അതിങ്ങനെ രണ്ട് തലയും കൂടിയും ഒട്ടിച്ചിട്ട് ജസ്റ്റ് വെറുതെ കേട്ടോ, നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമല്ലോ അതേപോലെ മടക്കി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ അല്ല അങ്ങനെ കാണിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ആ ശർക്കരയും നാളികേരം കൂടിയും കൂട്ടിയിട്ട് മടക്കി അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ ചപ്പാത്തി ബാക്കി ഉണ്ടാവുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തിരുന്നു കേട്ടോ. നമുക്ക് സമയമുള്ളപ്പോൾ അങ്ങനത്തെ ഓരോ ട്രിക്കുകളൊക്കെ ചെയ്യും. അല്ലെങ്കിൽ പഞ്ചസാരയും നാളികേരവും നിറച്ചിട്ട് രണ്ട് തലയും വെള്ളം തൊട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് ഒട്ടിച്ചെടുക്കും. എന്നിട്ട് അങ്ങനെ ചട്ടിയിലിട്ട് ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതാ ചപ്പാത്തി ഞാൻ പരത്താൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് ചപ്പാത്തി പരത്തിയത് കേട്ടോ. ചില സമയത്ത് ഞാൻ ഇതിലേറെ വലുപ്പമാക്കലുണ്ട്, ചിലപ്പോൾ കുഞ്ഞിതാക്കിയിട്ട് അങ്ങനെയും കാണിക്കും കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്തണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ചപ്പാത്തി പരത്താനും ചുടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ചപ്പാത്തിയാണെന്ന് വെച്ചാൽ അമ്മ തലേ ദിവസം ചോദിക്കും കേട്ടോ, നാളെ എന്താ കടി ഉണ്ടാക്കണേ, നമ്മളൊരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ. ഞാൻ അമ്മേനോട് ചോദിക്കും, അമ്മ എന്നോടും ചോദിക്കും കേട്ടോ. കറി വെക്കണ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ അതേപോലെ പിന്നെ ചപ്പാത്തിയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അമ്മ അന്ന് ഇത്തിരി നേരത്തെ നീക്കും. അപ്പം ഇന്നലെ ഞാനിന്ന് ദോശയാണെന്ന് അമ്മേനോട് പറഞ്ഞു കേട്ടോ. അമ്മ ഇനി കുറച്ച് നേരം കൂടി കിടക്കുകയാണെങ്കിൽ കിടന്നോട്ടെ വിചാരിച്ചിട്ട് ദോശയാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യം തന്നെ വിചാരിച്ചിരുന്നു കേട്ടോ, കുറച്ച് ദോശയും കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാന്നുള്ളത് വിചാരിച്ചിരുന്നു. അപ്പോൾ ചപ്പാത്തി കുറച്ചാവുമ്പോൾ നമുക്ക് വേഗം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുന്നത്. ഈ ഒരു ചട്ടിയിൽ നമ്മൾ ദോശ ഉണ്ടാക്കും, ഉഴുന്ന് ദോശയും കലക്കി ദോശയും മുട്ട ഉണ്ടാക്കും, ചപ്പാത്തി ഉണ്ടാക്കും, പത്തിരി ഉണ്ടാക്കും, മീൻ വറക്കും, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. ഇതുവരെ ചട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നീർദോശ ഈ ഒരു ചട്ടിയിൽ ഉണ്ടാക്കണ കണ്ടിട്ട് കൂട്ടുകാരോ പറഞ്ഞിരുന്നു എന്നോട്, ഈ ചട്ടിയിലല്ല നമ്മൾ കലക്കി ദോശ ഉണ്ടാക്കി, ഇരുമ്പിൻ്റെ ചട്ടിയിലാണെന്ന്. ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ട് കേട്ടോ നമുക്ക്, പക്ഷേ അതങ്ങോട്ട് ശരിയാവണില്ല. അതെന്തൊക്കെ ഞാൻ ട്രിക്കുകൾ കാണിച്ചു നോക്കിയിട്ടും അതിനൊരു ഒരാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇനിയിപ്പോൾ അതെന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. രണ്ട് ചട്ടിയുണ്ട് എൻ്റെ അടുത്ത്. പക്ഷെ ആദ്യത്തെ ചട്ടിക്ക് എന്താ പറയുക തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ തീയേറിയിട്ടുണ്ടെങ്കിൽ അടിങ്ങനെ കരിയണ പോലെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ചുട്ടെടുക്കാൻ കുറച്ച് പണിയാണ്. രണ്ടാമതൊരു ചട്ടി വാങ്ങിയത് അതും തന്നെ ചെറിയ കുഴപ്പങ്ങൾ. അപ്പം ഇനി എപ്പോഴെങ്കിലും ഒന്നും കൂടി വാങ്ങി നോക്കണം, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. പിന്നെ ചോറൊക്കെ നല്ലോണം തിളച്ചപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞത് ആ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഉള്ളിയൊക്കെ വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഉള്ളിയും പച്ചമുളകും കൂടി ഉള്ളിക്കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് തീരും. നേരെ മറിച്ച് നമ്മൾ അടുപ്പത്ത് ആ ഒരു പിന്നെ മൺചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കണമെന്ന് വെച്ചാൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മൾ ടേസ്റ്റൊക്കെ ആയി തന്നെയാണ്, ഇതിനേക്കാളും ടേസ്റ്റ് നമ്മൾ ആ ചട്ടിയിൽ ഉണ്ടാക്കണ തന്നെയാണ്. പക്ഷേ എങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണിയൊരുങ്ങുക ഇതിലൊക്കെയാണ്. അപ്പോൾ ഇതാ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ സ്പൂണൊന്നും ഉപയോഗിക്കലില്ല കേട്ടോ. നമ്മൾ ചട്ടുകമൊന്നും ഉപയോഗിക്കലില്ല, വെറുതെ കൈ കൊണ്ട് കാണിക്കലാണ്. വലിയ ചൂടും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്കിങ്ങനെ ശീലമായാൽ കുഴപ്പമില്ലല്ലോ. ഇവിടെ മക്കളും അമ്മയൊക്കെ എന്നെ ചീത്ത പറയും കേട്ടോ, എന്താ ചട്ടുകെടുക്കായിട്ട് കൈയൊക്കെ പൊള്ളിക്കുള്ളൂ, ബേജാറാണ് എനിക്ക് എപ്പോഴും എൻ്റെ ധൃതിയാണ് പണിക്ക് എന്നൊക്കെ പറയല എന്നോട്. അതുപോലെ തന്നെയാണ് എന്തെങ്കിലുമൊക്കെ നന്നാക്കുമ്പോഴൊക്കെ കൈയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അത് മുറിയലുണ്ട്. പക്ഷെ അതിപ്പോൾ വലിയൊരു വിഷയമായിട്ട് തോന്നലില്ല കേട്ടോ. നമ്മളിതിനോട് ഇങ്ങോട്ട് യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ചെറുതൊക്കെ നിസ്സാരമായിട്ട് തന്നെ നമുക്ക് തോന്നുള്ളൂ. അത്രയ്ക്ക് വലുതുണ്ടെങ്കിൽ തന്നെ നമ്മളത് അതാണെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയുള്ളൂ. പിന്നെ അതാ ഉള്ളിയൊക്കെ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വാടി വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കുറേശ്ശെ ചേർത്തു. പിന്നെ അതാ ഈ ഒരു കലത്തുനിന്ന് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ഉപ്പിടും, ലാസ്റ്റ് കുറച്ച് ചിക്കൻ മസാല ഇടും. അതാണ് ഉള്ളിക്കറി കേട്ടോ. ആ ഒരു കറി ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാണ്. പക്ഷേ എങ്കിലും എനിക്കിഷ്ടമല്ല കേട്ടോ. അവിടെ അച്ഛയ്ക്കും അമ്മയ്ക്കും ഏട്ടനും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ആ ഒരു ഉള്ളിക്കറി എനിക്കിഷ്ടമല്ല. ഉള്ളി വാട്ടിയതാണെങ്കിൽ ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ കറി വെക്കണേ കൊണ്ട് എന്തോ എനിക്കൊരു യോജിപ്പില്ല കേട്ടോ.
അതിനൊരു ടേസ്റ്റ് കുറവുള്ള മാതിരി എനിക്ക് തോന്നും. പക്ഷെ ഓൽക്കൊക്കെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു കറി ഉണ്ടാക്കിയത്. അപ്പോൾ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞ് ആ ചട്ടിയിൽ തന്നെ ദോശയും കൂടിയും ചുട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ വേറെ ചട്ടിയൊന്നും വെക്കേണ്ടല്ലോ, അതിൽ തന്നെയല്ലേ. അപ്പോൾ രണ്ടും ആയി തന്നെ നടക്കുകയും ചെയ്യും. പിന്നെ അത് നമ്മൾ ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട്, സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അത് വാങ്ങി വെച്ചു കേട്ടോ. പിന്നെ അതാ ഇത് നമ്മളെ തൊടികേറ്റ മത്തനാണ്. അപ്പോൾ മത്തൻ നമുക്ക് വൈകിയാണ് ഉണ്ടായത്. ഇതിൻ്റെ മുന്നേ ഒരു മത്തൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് വലുതായിട്ട് കേടുവന്ന് പോയി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കേട് കണ്ടപ്പോൾ അമ്മ വിചാരിച്ചതും പോകുമെന്ന് വിചാരിച്ചിട്ട് പറിച്ചതാണ്. അപ്പോൾ ഇത് പൊടി ഉണ്ടോ നോക്കുന്ന ട്രിക്കാണ് കേട്ടോ. അത് പണ്ടുള്ളവർ ചെയ്യുന്ന വിദ്യയാണിത്. അവർ പശ പോലുള്ള ആ ഒരു നീരുണ്ടല്ലോ, അതെടുത്തിട്ട് കയ്യിലിങ്ങനെ ഉയർത്തി നോക്കും. അപ്പോൾ അതിന് വെള്ള നിറം വരുന്നുണ്ടെങ്കിൽ അതിന് നല്ല പൊടി ഉണ്ട് എന്നാണ് പറയുക. അപ്പോൾ ഇത് വലിയ പൊടിയൊന്നുമില്ല, എന്താ വെച്ചാൽ ചെറുതല്ല, രണ്ടാഴ്ചയായിട്ടുള്ളൂ ഉണ്ടായിട്ട്. മത്തനൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ട് നമ്മളെ ലക്കി കുട്ടീനെ വിടാൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ ലക്കി അവിടെ നിന്ന് ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഒക്കെ മൂത്രമൊഴിക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിടാൻ പോയി. കണ്ണനാണ് സാധാരണ വിടലുള്ളത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ ഞാൻ അങ്ങോട്ട് വിടും, വിട്ടിട്ട് ഓളവിടെ ആക്കിയിട്ട് ഞാൻ പോരും കേട്ടോ. പിന്നെ ഓളെ കളിക്കലും ഓളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ആ കൊഞ്ചലും ഒക്കെ കഴിഞ്ഞിട്ട് ഓള് വരും. അപ്പം അങ്ങോട്ട് കൂട്ടിക്കാക്കും, ഇല്ലെങ്കിൽ അവിടെ കെട്ടിടും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇതാ ഇപ്പം എൻ്റെ അടുത്തേക്ക് കൊഞ്ചാൻ വന്നതാണ്. കുറച്ച് നേരമായി ഓളെ വിട്ടിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് തൊടിയിൽ കൂടെയൊക്കെ പോയിട്ട് ഇതാ വന്നതാണ്. അപ്പോൾ അകത്തേക്ക് ജസ്റ്റ് മെല്ലെ ഒന്ന് ഓടിക്കയറും, അതേപോലെ തന്നെ ഇറങ്ങാൻ പറയട്ടെ. ഇനി എനിക്കിവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അകത്തേക്ക് കയറ്റുന്നതിനോട് വലിയൊരു യോജിപ്പില്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. സിറ്റ് ഔട്ടിക്ക് വരെ കയറ്റും, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് കയറ്റുന്നതിനോട് എനിക്കിഷ്ടമല്ല. അപ്പോൾ അവിടെ അടുക്കളയിൽ വന്നിട്ട് എന്നോട് കുറേ കൊഞ്ചി കുണിഞ്ഞ് അവിടെ കിടന്നു കേട്ടോ. കിടന്ന് തരും അമ്മ കുഴിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതാ കണ്ടില്ലേ, തുള്ളി കളിക്കുകയാണ്. നമ്മളെ കുട്ടികളെ പോലെ തന്നെയാണ് കേട്ടോ, ചെറിയ കുട്ടിയല്ലേ, 2 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ കൊഞ്ചലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അപ്പുറത്ത് ഞാൻ കൂട്ടിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞതാ ഞാൻ കയ്യും കാലൊക്കെ ഒന്ന് കഴുകുകയാണ് കേട്ടോ. ഇവിടെ ഒരു സോപ്പ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി ഓളിങ്ങനെ കിളമ്പണതല്ലേ. അപ്പോൾ കൈ സോപ്പിട്ട് കഴുകാൻ വേണ്ടിയിട്ട് ഞാനത് അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഓളെ കൊഞ്ചലും കുണിയലൊക്കെ കഴിഞ്ഞു. ഇനി ഒരു 8:30 കഴിഞ്ഞാലൊക്കെ ഫുഡ് കൊടുക്കും കേട്ടോ. നമ്മൾ രാവിലെ എന്താണോ ഉണ്ടാക്കിയത് ആ ഒരു ദോശയോ ചപ്പാത്തിയോ എന്തെങ്കിലും, പക്ഷെ അതിലേക്ക് ചിക്കനോ മീനോ ഇല്ല, അതോള് കഴിക്കൂല കേട്ടോ. അപ്പോൾ നമ്മൾ ഷവർമേൻ്റെ എല്ല് കൊണ്ടുവന്നിട്ട് കറി വെച്ചിട്ടുണ്ട്. അവൾക്ക് ആവശ്യത്തിനെടുത്ത് ചൂടാക്കി അങ്ങനെ കൊടുക്കും. പിന്നെ ഇടയ്ക്ക് മീനും അങ്ങനെയൊക്കെ മാറ്റി മറിച്ചും കൊടുക്കലാണ്. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ അടുക്കളയിൽ വന്നിട്ട് നമ്മളെ മത്തനൊക്കെ ഒന്ന് കഷ്ണാക്കി എടുക്കുകയാണ് കേട്ടോ, നുറുക്കി എടുക്കുകയാണ് കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ചമത്തനല്ലേ, അപ്പോൾ അതിൻ്റെ തൊലി കളയണില്ല. പച്ചമത്തൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇന്ന് മത്തൻ വെക്കാൻ പരിപ്പില്ല കേട്ടോ, വെറും മത്തനാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഉണ്ടായിട്ട് നമുക്ക് വെക്കൽ നടക്കൂലല്ലോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് കറി വെക്കുക, അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുക. ഇല്ലാത്ത സാധനം പിന്നെ ഉണ്ടാക്കി വെക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് വെക്കുക, അത് ടേസ്റ്റിൽ അങ്ങോട്ട് വെച്ചുണ്ടാക്കുക കേട്ടോ. എന്നാലും എല്ലാവരും കഴിക്കുമല്ലോ, എല്ലാവർക്കും അറിയാലോ ഇല്ലായിട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇനി പരിപ്പ് കൊണ്ടുവന്നിട്ട് അടുത്ത മത്തം നമുക്ക് വെക്കുക വിചാരിച്ചിട്ട് ആ ഒരു കഷ്ണം ഞാൻ അവിടെ എടുത്ത് വെച്ചു.
അപ്പോൾ ഇതാ മത്തൻ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. പെട്ടെന്ന് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കുക്കറിൽ മഞ്ഞൾപ്പൊടി ഉപ്പും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അവിടെ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒറ്റ വിസിലടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ തന്നെ പെട്ടെന്ന് തുറന്നെടുക്കണം, അല്ലെങ്കിൽ ആകെ പായസമാവുള്ളൂ. അപ്പോൾ ഇവിടെ അത്യാവശ്യം വെന്തളിയണം കേട്ടോ ഏട്ടന് പിന്നെ മത്തൻ കറിയൊക്കെ കഴിക്കണമെങ്കിൽ. പക്ഷെ അച്ഛനും അമ്മയ്ക്കൊക്കെ കഷ്ണത്തോട് കൂടിയാണ് ഇഷ്ടം. അപ്പോൾ ഏട്ടൻ്റെ ഇഷ്ടമായിക്കോട്ടെ എന്ന് എപ്പോഴും പറയും കേട്ടോ അമ്മ. അപ്പോൾ പിന്നെ ഓൻ എങ്ങനെ ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ വെച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഞാൻ കുറച്ച് വെന്തോട്ടെ വിചാരിച്ചിട്ട് തന്നെയാണ് ആ കുക്കറിൽ വെച്ചത്. പിന്നെ അതാ അതിലേക്ക് നാളികേരം ഒന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പം എൻ്റെ ഈ ഒരു ചിരവേൻ്റെ മൂർച്ച പറ്റ പോയിട്ടുണ്ട് കേട്ടോ. 8 വർഷത്തോളമായി ആ ഒരു ചിരവ വെച്ചിട്ട് നമ്മൾ വീട് വെച്ച ആ ഒരു സമയത്ത് വാങ്ങിയതാണ്. പിന്നെ ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പം എൻ്റെ നാക്കിനൊരു മൂർച്ചക്കുറവും തേയ്മാനമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റണം ഇനി വൈകാതെ എന്തായാലും. അപ്പോൾ നാളികേരവും ചെറിയ ജീരകവും ഉള്ളിയും കൂടി അരച്ചിട്ട് നമ്മൾ മത്തനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം വാങ്ങി വെച്ചു. പിന്നെ ഇതാ വേറൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. താളിച്ചൊഴിച്ചാലുള്ളൂ മത്തൻ കറി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ മത്തൻ വെറുതെ താളിക്കും കേട്ടോ. കാന്താരി പിന്നെ ചേർത്തിട്ട് വെറുതെ വേവിച്ചെടുത്ത് ഉപ്പിട്ടിട്ട് കടുക് താളിക്കും. അപ്പോൾ അതിൽ കറിവേപ്പിലേൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ കണ്ണതാക്കണേ SPCക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ശനിയാഴ്ച എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നോന് SPC ഉണ്ട്. അപ്പോൾ അതിന് പോകുമ്പോൾ രാവിലെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്ന് ഒറ്റ ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ട് അതാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, ഇനി എന്നാൽ തിന്നാതെ പോയാൽ മതിയല്ലോ എന്ന് പറയുന്നുണ്ട്. വെറുതെ അത് കയ്യുമ്മലാക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഒരു ചപ്പാത്തിയും കുറച്ച് ചായയും കുടിച്ചു. ഒന്ന് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇളം ചൂടുള്ള ആ ചായയും കൂടെ കൊടുത്തു. അപ്പോൾ ഇടയ്ക്കൊരു തോന്നലാണ് കേട്ടോ, ചായയൊക്കെ കുടിച്ചാലൊരു ഉന്മേഷമൊക്കെ തന്നെയാണ്. പക്ഷെ കുടിക്കാൻ ഭയങ്കര മടിയനാണ്. ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും അങ്ങനെ തന്നെയാണ്. എനിക്കും പൂതിയാവുമ്പോഴേ ഞാൻ കുടിക്കുകയുള്ളൂ. അങ്ങനെ കണ്ണൻ പോയി. അപ്പോൾ 7:45 ബസ്സുണ്ട്, അതിനാണ് കേട്ടോ അവൻ പോണത്. ഇനിയിപ്പോൾ സ്കൂളിൽ നിന്ന് ചായയും കടിയൊക്കെ കിട്ടും കേട്ടോ. വല്ല പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് കിട്ടും. കഴിഞ്ഞ ആഴ്ച ഉച്ചയൊക്കെ ആവാനായി വന്നപ്പോൾ പ്രാവശ്യം കുറച്ച് നേരത്തെ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏട്ടന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ചായയൊക്കെ എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഉള്ളിക്കറിയുണ്ട്, ചപ്പാത്തിയുണ്ട്, ദോശയുണ്ട്, ഏതാ വേണ്ടത് വെച്ചാൽ കൊടുക്കാമല്ലോ. അപ്പോൾ പാൽച്ചായയൊക്കെ ഏട്ടന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നോടിപ്പോൾ രാവിലെ പാൽക്കാപ്പി ഉണ്ടാക്കാനാണ് പറയില്ല കേട്ടോ. വൈകുന്നേര സമയത്താണ് പാൽക്കാപ്പി ഉണ്ടാക്കി കൊടുക്കലുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെയും പാൽക്കാപ്പി മതി എന്നൊക്കെ എന്നോട് പറയില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചായയും ഇടയ്ക്ക് പാൽക്കാപ്പിയൊക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കില്ല. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് കുറച്ച് മധുരം ഇട്ടാൽ മതി, എനിക്ക് മധുരം ഒഴിവാക്കണം, ആ ചായ തന്നെ ഒഴിവാക്കണം, നിങ്ങളെ പോലെ ചായ കുടിക്കാതെ ആവണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുടിച്ചുകൊണ്ട് നിൽക്കുന്നവർക്ക് അത് പെട്ടെന്ന് ഒഴിവാക്കാൻ കുറച്ച് പണിയുണ്ടാവും. ഏട്ടനാ ഒരൊറ്റ ഗ്ലാസ് ചായ മതി, പക്ഷെ അത് പാല് വാർന്നിട്ട് അങ്ങനെ ചായ വേണമെന്നൊരു നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് ഞാനത് കൊടുത്തപ്പോൾ അത് കുറച്ച് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി ആറ്റി കൊണ്ടിരുന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി അങ്ങോട്ട് ആറ്റി കൊടുത്തു. അപ്പോൾ ചൂട് വേണമെന്ന് വെച്ചാൽ ചൂട് വേണം, എന്നാൽ ഒരുപാട് ഓവറായിട്ട് ചൂടാവുകയും ചെയ്യരുത്, അങ്ങനെയാണ് ഇഷ്ടം.
അപ്പോൾ എന്തായാലും അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ചപ്പാത്തിയാണ് കഴിക്കുന്നുണ്ടോ. ചപ്പാത്തി ഉള്ളിക്കറി. ഉള്ളിക്കറി ആണെങ്കിൽ അങ്ങനെ ചപ്പാത്തിക്ക് കറി ഒഴിച്ച് കഴിക്കും. വേറെ എന്തെങ്കിലും കറിയാണെങ്കിൽ ചിക്കൻ കറി ആണെങ്കിലും മീൻ കറി ആണെങ്കിലൊക്കെ ഒഴിക്കും. പക്ഷെ നമ്മൾ കടലക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാരയും കൂട്ടിയത് തിന്നും കേട്ടോ. അങ്ങനത്തെ കുഴപ്പം പരാതിയൊന്നും പറയില്ല, എന്നതാവുകൊണ്ട് എനിക്ക് വേണ്ട അതൊന്നും പറയില്ല. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ട കറിയാണെങ്കിൽ അത് കൂട്ടി കഴിക്കും. അപ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുത്തു. ഓലെ ചോറൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്, അതൊക്കെ ബാഗിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അമ്മ തൊടിക്കൊന്ന് ഇറങ്ങിയതാണ്. നല്ലോണം കാടായിട്ടുണ്ട് നമ്മളെ തൊടികയിൽ. അമ്മയ്ക്ക് ഇങ്ങോട്ട് എത്തിച്ചിട്ട് എത്തണില്ല, കാട് വെട്ടിയിട്ട് തീരുന്നില്ല. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ചൊന്ന് വെട്ടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പച്ചക്കറി ഉള്ളതല്ലേ, അപ്പോൾ അതൊക്കെ കേടുന്ന് പോയാലോ എന്നൊരു പേടിയുണ്ട്. അപ്പോൾ അമ്മ അതിൻ്റെ ചോട്ടിൽ കൂടെയൊക്കെ പോയി നോക്കണ പണിയാണ് കേട്ടോ. കുറച്ച് പറിച്ചുകൊണ്ടുണ്ടാവും, പിന്നെ അത്യാവശ്യമുള്ളതിനൊക്കെ ഒന്ന് നനയ്ക്കാണ്ടാവും. അങ്ങനെ അത് നോക്കണവർക്കല്ലേ ഇപ്പം അതിൻ്റെ അത് അറിയുള്ളൂ. അപ്പോൾ ഞാൻ അടുക്കളയിൽ ഓരോന്ന് ചെയ്യണ പോലെ തന്നെ അമ്മയ്ക്ക് പ്രിയ അതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ കൂടെയൊക്കെ പോയി നടക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നനയ്ക്കാണ്ട് പറഞ്ഞിട്ട് വെള്ളം പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ വലിയ പൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി പറഞ്ഞിട്ട് ബക്കറ്റിൽ കൊണ്ടുപോവാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ മുറ്റടിക്കുക, വെയിലാവണേൻ്റെ മുന്നേ തൊടുകയിൽ കുറച്ച് നേരം പണിയെടുത്താൽ അതായല്ലോ. പിന്നെ ഇനിയൊരു 4 മണിക്ക് ശേഷമേ തൊടിയേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. 4 മണി 5 മണിയൊക്കെ ആവണം വെയിൽ പോകണമെങ്കിൽ. അപ്പോൾ ഞാനും അനുമോളും കൂടി, പിന്നെ അനുമോളും നീച്ചപ്പോൾ ഓളും കൂടെ കൂടി തന്നു കേട്ടോ മുറ്റടിക്കാൻ. അത് കഴിഞ്ഞ് ഓളകടിച്ചു വരുന്നുണ്ട്. പിന്നെ അതാ ചായ എടുത്തിട്ടുണ്ട്. ഓരോ ചായടിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ പഞ്ചസാരയും ചപ്പാത്തിയാണ് എടുത്തത്. ഞാൻ പറഞ്ഞില്ല എനിക്ക് ആ ഉള്ളിക്കറി എന്തോ ഇഷ്ടക്കേടാണ്. അപ്പോൾ ഇതാ ഒരു സന്തോഷം പറയാണ്ട് കേട്ടോ, നമ്മളെ നന്ദുവിൻ്റെ പല്ല് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ആ മുറ്റടിക്കുന്ന സമയത്തിൻ്റെ ചെറിയ അനിയൻ വന്നിരുന്നു. അപ്പോൾ ഓനാണ് കേട്ടോ ഇവിടെ എല്ലാവരുടെ പല്ലും ഫസ്റ്റ് പറിച്ച ആള്. കണ്ണൻ്റെ ആയാലും അനുട്ടീൻ്റെ ആയാലും ഒക്കെ മിക്ക പല്ലുകളും ഓനെ വിളിച്ച് പറപ്പിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ ഓനോട് വരും ആ സമയത്ത്, ഓനൊന്ന് തൊട്ടാൽ മതി, വേഗം പറയുകയും ചെയ്യും. പിന്നെയെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അങ്ങനെ ഒരു കരച്ചിലോ വേദനയോ കാര്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നന്ദുവിൻ്റെ പല്ലും രാവിലെ ഓൻ പറിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തൊണ്ണനായി മാറിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ രജനി ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. രജനി ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. പിന്നെ അതാ ഇന്ന് ഒരു 11 മണിക്കൊക്കെ ശേഷം ചേച്ചിയും പാറും കൂടി വിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. സച്ചമോനും ഏട്ടനും ഇല്ല, ഓരോ ദിവസം നിൽക്കാറിന് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ചന്തയ്ക്ക് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ശനിയാഴ്ച ഇവിടെ പച്ചക്കറി ചന്ത ഉണ്ട്. അപ്പോൾ തറവാട്ടിൽ നിന്ന് അമ്മായി വന്നിട്ടുണ്ട്. ഓലെ കൂടെ ഞങ്ങളെല്ലാവരും കൂടിയും പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.